എന്നെ പോലെ തേങ്ങ ചിരവാൻ മടിയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ജോലിയും വീടും ഒക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നവർക്കും ഷോൾഡർ പെയിൻ ഉള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇത് നിങ്ങൾ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇതൊരു ഇലക്ട്രിക് coconut scraper ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ്. വെറും 2 മിനിറ്റ് മതി കേട്ടോ നമുക്കൊരു മുഴുവൻ തേങ്ങ ചിരവിയെടുക്കാനായിട്ട്. ഇതിനൊരു വാക്വം ബേസ് ആണ് കേട്ടോ വരുന്നത്. നമുക്കിത് നല്ല വൃത്തിയുള്ള ടൈലിലോ ഗ്രാനൈറ്റിലോ പ്ലൈവുഡിലോ ഒക്കെ വെക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള ഈ ഒരു വാക്വം ലോക്ക് ഒന്ന് തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ടൈറ്റ് ആയിട്ട് അവിടെ ഫിക്സ് ആയിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ ബ്ലേഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്ലേഡാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഫിക്സ് ചെയ്യാം, ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊരി മാറ്റുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ മോട്ടോർ പവർ വരുന്നത് 150 വാട്ടാണ്. ഇനി എങ്ങാനും കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻവെർട്ടറിൽ വേണേലും ഇത് ഈസി ആയിട്ട് വർക്ക് ചെയ്യിക്കാം. പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തേങ്ങേനെ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് കൈകൊണ്ട് പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വെറുതെ കൈക്ക് ബലം കൊടുത്ത് ആ ബ്ലേഡിൽ കൊണ്ടുപോയി തേങ്ങനെ കുത്തി കൊടുക്കരുത് കേട്ടോ. അതിന്റെ സൈഡിൽ തിരിച്ചും മറിച്ചും ആ തേങ്ങ എന്നിങ്ങനെ പിടിച്ചു കൊടുത്താൽ മാത്രം മതി. ഒട്ടും തന്നെ നമ്മുടെ കൈക്ക് ബലം കൊടുക്കാതെ ഈസി ആയിട്ട് തേങ്ങ ചിരവിയെടുക്കാൻ പറ്റും. ഞാനെപ്പോഴും ഒരാഴ്ചത്തേക്കൊക്കെയുള്ള തേങ്ങ ഒരുമിച്ച് തിരുമ്മി ഫ്രീസറിൽ വെക്കാറാണ് കേട്ടോ. അപ്പൊ പണ്ടൊക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ പിന്നെ 4 ദിവസത്തേക്ക് ആ കൈ രണ്ടും അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ശരിക്കും ഇതുപോലെയുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളൊക്കെ നമ്മൾ അടുക്കളയിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പണി എന്ത് ഈസി ആയിട്ട് പോകുന്നറിയോ. അപ്പൊ ഞാനിത് ഒരു എക്സിബിഷനിൽ കണ്ടിട്ട് അങ്ങനെ മേടിച്ചതായിരുന്നു കേട്ടോ. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.